അസുരന്റെ പ്രണയം. രചന വിദ്യാവസന്ത്. ദക്ഷ ഒന്നും മിണ്ടാതെ കൊട്ടാരത്തിൽ കയറി. രുദ്രൻ ബാൽക്കണിയിൽ നിന്ന് മുറിയിൽ കയറാൻ പോയതും ഒളിച്ചൊളിച്ച് സ്റ്റെപ്പ് കയറുന്ന ദക്ഷയെ കണ്ട് ചെറുപുഞ്ചിരിയോടെ തന്റെ മുറിയിൽ പോയി. കതക് പകുതി തുറന്നിട്ട് കട്ടിലിൽ ഇരുന്നു അവൾ വരുന്നത് നോക്കി. ദക്ഷ ഡോർ തുറന്നു കിടക്കുന്നത് കണ്ട് അകത്ത് കയറി കതകിനെ വലിച്ചടച്ച് കുറ്റിയിട്ടു. രുദ്രൻ ഒന്നും മിണ്ടാതെ കട്ടിലിൽ ഇരുന്നു. നരസിംഹ കൊട്ടാരത്തിലെ സിംഹരാജാവേ, പെണ്ണിനെ മാംസമായി കാണുന്ന തനിക്കെങ്ങനെയാടോ എന്റെ പ്രണയത്തിന്റെ വേദന തിരിച്ചറിയും? ഇയാളോട് യാചിച്ച് ക്ഷമ ചോദിച്ചു. എന്നിട്ടും മനസ്സിൽ ഒരു അലിവും തോന്നിയില്ലല്ലോ. തോന്നിയില്ല, എങ്ങനെ തോന്നും? അസുരനല്ലേ? അസുരൻ പുല്ല്, ദക്ഷ ദേഷ്യത്തിൽ പറഞ്ഞു. രുദ്രൻ ഒന്നും മിണ്ടാതെ അവളുടെ മുഖം നോക്കാതെ ഇരുന്നു. അവന് ചിരി അടക്കാനായില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇയാൾക്കെന്നെ വേണ്ടിൽ ഒരു തുള്ളി വിഷത്തിൽ എന്നെ കൊന്നേക്കെന്ന്, ദക്ഷ പറഞ്ഞുകൊണ്ട് അവന്റെ മുന്നിൽ വിഷത്തിനെ നീട്ടി. രുദ്രൻ ഒരു നിമിഷം ആ വിഷക്കുപ്പിയെ നോക്കിക്കൊണ്ട് അവളെയും നോക്കി. എന്താ നോക്കുന്നത്? വിഷമാണ്, എന്നെ കൊന്നേക്ക്, അപ്പോൾ എന്റെ ശല്യം ഉണ്ടാകില്ലല്ലോ. അല്ലാതെ എന്റെ ശല്യം ഒരിക്കലും തീരത്തില്ല, ദക്ഷ കണ്ണു തുടച്ചുകൊണ്ട് പറഞ്ഞു. രുദ്രൻ എഴുന്നേറ്റ് അവളുടെ കയ്യിലിരുന്ന കുപ്പി മേടിച്ചു. ദക്ഷ അമ്പരപ്പോടെ നോക്കി. രുദ്രൻ അതിനെ തുറന്ന് കുടിക്കാൻ നീട്ടി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കുടിക്ക്, രുദ്രൻ അവളോട് ഗൗരവത്തിൽ പറഞ്ഞു. ദക്ഷ കണ്ണുകൾ തുടച്ചുകൊണ്ട് അതിനെ മേടിച്ചു. അസുരന്റെ ഉള്ളിൽ ഒരു തരി പ്രണയം പോലുമില്ലെന്ന് ഇപ്പോൾ മനസ്സിലായി. പ്രാണന്റെ കൈകൊണ്ട് തന്നെ മരണം, അത് എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അവൾ അതിനെ കുടിക്കാൻ പോയതും അതിനെ രുദ്രൻ തട്ടി മാറ്റി അവളെ ആഞ്ഞു തല്ലി. ഞെട്ടലോടെ ദക്ഷ അവനെ നോക്കി. എന്തിനാടി കോപ്പി നീ ചാവാൻ പോകുന്നത്? ആദ്യം നീ ചാവ്, എന്നിട്ട് നീ കുടിച്ച വിഷത്തിന് ഞാൻ അങ്ങ് കുടിക്കാം. എന്തേ? അപ്പോൾ ഒറ്റയടിക്ക് സ്വർഗത്തിൽ പോയി നമുക്ക് പ്രണയിക്കാം. രുദ്രൻ മുണ്ടും മടക്കി അവളെ നോക്കി ചോദിച്ചു. ദക്ഷ വിശ്വാസം വരാതെ അവനെ നോക്കി. ആടി എന്റെ കാന്താരി, നിന്നെ അത്ര പെട്ടെന്ന് വിട്ടുപോകാൻ പറ്റുമോടി? ഞാൻ പ്രണയിച്ച എന്റെ മാത്രം പെണ്ണല്ലേടി പുല്ലേ നീ? രുദ്രൻ അവളെ വലിച്ച് തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. ദക്ഷയുടെ കണ്ണിന് വിശ്വസിക്കാനായില്ല.
അവൾ മിഴിച്ച് അവനെ നോക്കി അവന്റെ മാറിൽ ചേർന്ന് നിന്നു. ഡീ കോപ്പേ, നീ പറഞ്ഞത് എന്റെ നെഞ്ചിലാ കൊണ്ടത്. അതോണ്ടാ ഞാൻ ഒന്ന് അസ്വസ്ഥനായത്. എന്റെ മുറിവ് ഉണങ്ങാൻ കുറച്ച് സമയം വേണ്ടി വന്നു. ആ മുറിവോടെ നിന്നോട് എനിക്ക് അടുക്കാൻ ആയില്ല, പ്രണയിക്കുവാനും തോന്നിയില്ല. അത്രേയുള്ളൂ. അല്ലാതെ നിന്നെ വേണ്ടെന്ന് പറഞ്ഞ് നിന്നെ ഇട്ടേച്ചു പോകാൻ മനുഷ്യ അവതാരമല്ല, അതും കടന്ന് അസുര അവതാരം. രുദ്രൻ പറഞ്ഞതും ദക്ഷ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ മാറിൽ വീണു. രുദ്രൻ ചിരിയോടെ അവളെ പിന്നെയും ചേർത്ത് പിടിച്ചു. ഞാൻ അത്രമേൽ മുറിവ് തന്നു, എന്നോട് ക്ഷമിക്ക് ഏട്ടാ. എന്റെ ഈ നാവ് അത്രമേൽ നോവ് പടർത്തിയല്ലയോ? തേങ്ങലോടെ ദക്ഷ പറഞ്ഞു. പോട്ടെടി, പ്രണയത്തിൽ പിണക്കവും ഉണ്ടാകും ഇണക്കവും ഉണ്ടാകും. പിണക്കമില്ലാതെ പ്രണയം കൊള്ളത്തില്ല. നിന്നോട് മിണ്ടാത്ത ദിവസങ്ങൾ എനിക്ക് ഭ്രാന്തായിരുന്നു. നീയില്ലാതെ ഈ വീട് എനിക്ക് ശൂന്യമായിരുന്നു. എല്ലാവരും ഉണ്ടായിട്ടും വെറുമൊരു ശൂന്യത. ഞാൻ അറിയുന്നുണ്ടായിരുന്നു നിന്റെ വിടവ് എന്നിൽ എത്രമേൽ നോവ് പടർത്തിയെന്ന്. നീയില്ലാതെ എനിക്കും പറ്റില്ലടി പെണ്ണെ, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. അവളുടെ മൂർധാവിൽ ചുംബിച്ചുകൊണ്ട് രുദ്രൻ പറഞ്ഞു. ദക്ഷ അവന്റെ ചൂട് പറ്റി അങ്ങനെ നിന്നു. തച്ചു, രുദ്രൻ ആർദ്രമായി വിളിച്ചു. അവന്റെ മാറിൽ തലവച്ചുകൊണ്ട് ദക്ഷ മെല്ലെ മൂളി. പിണക്കമാണോ? രുദ്രൻ മെല്ലെ ചോദിച്ചു. ഇണക്കമോ? ദക്ഷ അവന്റെ കണ്ണിൽ തല ഉയർത്തി നോക്കിക്കൊണ്ട് പ്രണയത്തോടെ ചോദിച്ചു. ഇണക്കണോ? ആർദ്രമായി രുദ്രൻ അവളുടെ കണ്ണിൽ നോക്കി ചോദിച്ചു. രുദ്രൻ അവളുടെ മുഖമുയർത്തി. അവളുടെ ചുണ്ടുകൾ വിതുമ്പുന്നത് കണ്ട് രുദ്രൻ അവളുടെ ചുണ്ടിൽ പ്രണയാർദ്രമായി ചുംബിച്ചു. അവൾ കണ്ണുകൾ മൂടി ചുംബനമേറ്റു മേടിച്ചു. ഏറെ നേരം അവർ പരസ്പരം ചുംബനം കൊണ്ട് നിറച്ചു. അതുവരെ പരസ്പരമുണ്ടായിരുന്ന പരിഭവങ്ങളും പിണക്കങ്ങളും ആ ചുംബനമഴയിൽ അലിഞ്ഞ് ഇല്ലാതെയായി. രുദ്രൻ അവളെ അവനിൽ നിന്ന് അടർത്തി മാറ്റി. മേലാൽ എന്റെ പാസ്റ്റ് പറഞ്ഞ് എന്നിലെ മുറിവിൽ കുത്തി നോവിച്ചാൽ പിണങ്ങാൻ ഞാൻ കാണും, ഇണങ്ങാൻ ഞാൻ കാണില്ല. എന്നേക്കുമായി ഈ ലോകത്തിൽ നിന്ന് ഞാൻ അങ്ങ് യാത്ര പറയും. രുദ്രൻ താക്കീത് പോലെ പറഞ്ഞു. പാടില്ല. എന്റെ നാവിൽ നിന്ന് ഒരിക്കലും ഏട്ടനെ വേദനിപ്പിക്കുന്ന ഒരു വാക്ക് പോലും ഇനി വരില്ല. ഈ ദക്ഷ രുദ്രന്റെ മാത്രം പെണ്ണാ, ഈ അസുരന്റെ മാത്രം പെണ്ണാ. കലങ്ങി തെളിഞ്ഞ മനസ്സോടെ രണ്ടുപേരും പരസ്പരം നോക്കി പുഞ്ചിരിച്ചു.
അപ്പോൾ ഇനി എന്താണ് പ്ലാൻ? രുദ്രൻ ദക്ഷയെ നോക്കി ചോദിച്ചു. എന്ത് പ്ലാൻ? ഒന്ന് നന്നായി കിടന്നുറങ്ങണം, ആശ്വാസത്തോടെ ദക്ഷ പറഞ്ഞു. പാ പുല്ലേ, നിന്നെ ഞാൻ താരാട്ട് പാടി ഉറക്കാം. പന്ന മോളെ, നീ തുടങ്ങി വച്ച കല്യാണം അത് നീ മറന്നോ? അതോ നീ കല്യാണം വേണ്ടെന്ന് വച്ചോ? ഏട്ടൻ പിണങ്ങി നടന്നപ്പോൾ ഞാൻ ഞാനല്ലാതെയായിരുന്നു. ഇനി അതിനെക്കുറിച്ചുള്ള പ്ലാൻ നടത്തണം, ദക്ഷ പറഞ്ഞുകൊണ്ട് കട്ടിലിൽ ഇരുന്നു. എന്നാൽ ഞാൻ പറയുന്നത് പോലെ നടത്ത്, രുദ്രൻ അവളുടെ അടുത്ത് വന്ന് എന്തൊക്കെയോ പറഞ്ഞു. ദക്ഷ കണ്ണുകൾ വിടർത്തി ചിരിയോടെ അവനെ നോക്കി തലയാട്ടി. എന്നാ ശരി, മോള് പോയി കിടന്നുറങ്ങ്, രുദ്രൻ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. ദക്ഷ കൊഞ്ചലോടെ എഴുന്നേറ്റു. ആ മാറിൽ വിരൽ വച്ചുകൊണ്ട് കോലം വരച്ചു. എന്നാടി പോണില്ലേ? രുദ്രൻ ഗൗരവത്തിൽ ചോദിച്ചു. ദേഷ്യം ഇല്ലല്ലോ അല്ലേ? ദക്ഷ കൊഞ്ചലോടെ ചോദിച്ചു. നാക്ക് കൊണ്ട് ചുണ്ടിനെ നുണച്ചു. അരക്കെട്ടിലൂടെ അവളെ തൻ്റെ മാറോട് ചേർത്ത് പിടിച്ച് അവളുടെ വലത്തെ കഴുത്തിൽ തൻ്റെ പല്ലുകൊണ്ട് മുദ്ര പതിപ്പിച്ചു. ഷോ ഏട്ടാ വിടു, ദക്ഷ അവനിൽ നിന്ന് അടർന്നു മാറിക്കൊണ്ട് കഴുത്തിൽ തടവിക്കൊണ്ട് പറഞ്ഞു. അവൻ്റെ പല്ലിൻ്റെ പാട് അവളുടെ സ്വർണ്ണനിറ കഴുത്തിൽ ചുവന്നു കിടന്നു. ദേഷ്യം ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് മാറിക്കിട്ടി. ആ പാടിൽ തലോടിക്കൊണ്ട് രുദ്രൻ കള്ളച്ചിരിയോടെ പറഞ്ഞു. പോടാ പേമണ്ട തലയാ, പല്ലിരുമി പറഞ്ഞുകൊണ്ട് ദക്ഷ തിരിഞ്ഞോടി. ഡീ, രുദ്രൻ ചിരിയോടെ വിളിച്ചു. ദക്ഷ വാതിലിൻ്റെ അരികിൽ നിന്ന് തിരിഞ്ഞ് അവനെ നോക്കി കൊഞ്ഞണം കുത്തിക്കൊണ്ടോടി. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം, ചിരിയോടെ രുദ്രൻ കട്ടിലിൽ ഇരുന്നു. നേരം പുലർന്നു. ദക്ഷ സന്തോഷം നിറഞ്ഞ മുഖവും ആ ചുവന്ന പാടോടെയും കൊട്ടാരത്തിൽ കയറി. രുദ്രൻ ഹാളിൽ ഇരിക്കുന്നത് കാണുന്ന ദക്ഷ അങ്ങുമിങ്ങും നോക്കി. ഡാ പേമണ്ട തലയാ, ദക്ഷ മെല്ലെ വിളിച്ചു. രുദ്രൻ നിവർന്ന് അവളെ നോക്കി. ദക്ഷ മുത്തം കൊടുക്കുന്ന പോലെ ആക്ഷൻ കാണിച്ചുകൊണ്ട് അടുക്കളയിൽ കയറി. രുദ്രൻ തലയാട്ടിക്കൊണ്ട് ചിരിയോടെ മൊബൈൽ നോക്കി. അടുക്കളയിൽ അതീവ സന്തോഷത്തോടെ ജോലി ചെയ്യുന്ന ദക്ഷയെ അത്ഭുതത്തോടെ കുമാരി നോക്കി.
എന്താടി പെണ്ണെ, ഇന്ന് നല്ല ഹാപ്പിയാണല്ലോ? വായിൽ കൈവച്ച് അത്ഭുതത്തോടെ കുമാരി ചോദിച്ചു. എന്നും കരഞ്ഞോണ്ടിരിക്കാൻ പറ്റുമോ എൻ്റെ ചേച്ചി? ദക്ഷ തിരിഞ്ഞ് കുമാരിയുടെ മൂക്കിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. കുമാരി ദക്ഷയുടെ കഴുത്തിലെ പാടിനെ കണ്ടു. അയ്യോ മോളെ, ചുവന്നിരിക്കുന്നു, എന്തു പറ്റി? കടിച്ചു പട്ടി കടിച്ചു തന്നതാ ചേച്ചി, ദക്ഷ പാവം പോലെ പറഞ്ഞു. സാറിൻ്റെ പ്രണയക്കടിയാണല്ലേ? കള്ളച്ചിരിയോടെ കുമാരി ചോദിച്ചു. ദക്ഷ ചിരിയോടെ കുമാരിയെ കെട്ടിപ്പിടിച്ചു. എൻ്റെ മോൾ അസുരനില്ലേൽ പൂർത്തിയാകില്ല. ഈ സന്തോഷം എന്നും എപ്പോഴും നിലനിൽക്കട്ടെ, സന്തോഷത്തോടെ കുമാരി പറഞ്ഞു. ശരിയാ, എൻ്റെ അസുരനില്ലേൽ ഞാനില്ല. ആ വിടവ് എനിക്ക് വലിയൊരു വേദനയാണ്. എനിക്ക് ഏട്ടനില്ലാതെ ഒരു അടി പോലും നീങ്ങാനാകില്ല, ഒരു അണു പോലും ചലിക്കില്ല. അത് ഈ ദിവസം കൊണ്ട് ഞാൻ മനസ്സിലാക്കി, നിറഞ്ഞ കണ്ണോടെ ദക്ഷ പറഞ്ഞു. ഇനി കരയരുത്. എന്തിനാ മോളെ, എല്ലാം കലങ്ങി തെളിഞ്ഞല്ലോ. മോള് പോയി നിന്റെ അസുരന് ചായ കൊണ്ടു കൊടുക്ക്, ദക്ഷയുടെ കവിളിൽ തട്ടിക്കൊണ്ട് കുമാരി ചിരിയോടെ പറഞ്ഞു. ദക്ഷ ചായ എടുത്തുകൊണ്ട് ഹാളിൽ ചിരിയോടെ പോയി. ഹാളിൽ ഈശ്വരി, പുരുഷോത്തമൻ, രുദ്രൻ എല്ലാവരും ഇരുന്നു. ദക്ഷ ചിരിയോടെ ഈശ്വരിയുടെ നേർക്ക് നീട്ടി. ഈശ്വരി അമർഷത്തോടെ ചായ മേടിച്ചുകൊണ്ട് ദക്ഷയെ നോക്കി. അവൾ അപ്പോഴും പുഞ്ചിരി കൊടുത്തു. അടുത്ത് പുരുഷോത്തമന് കൊണ്ടു കൊടുത്തു. പുരുഷോത്തമൻ അവളുടെ കഴുത്തിലെ പാടും മുഖത്തിലെ തിളക്കവും കണ്ട് എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ചിരിയോടെ ചായ മേടിച്ചു. ദക്ഷ ചിരിയോടെ കണ്ണിറുക്കി കാണിച്ചു. ദക്ഷ രുദ്രന് കൊടുത്തുകൊണ്ട് ഒന്നും മിണ്ടാതെ തിരിഞ്ഞു നടന്നു. ദക്ഷ ഈശ്വരി വിളിച്ചുകൊണ്ട് കപ്പ് ടേബിളിൽ വച്ചുകൊണ്ട് എഴുന്നേറ്റു. ദക്ഷ ഒന്നും മനസ്സിലാകാതെ തിരിഞ്ഞു നോക്കി. രുദ്രനും നിനക്കും കല്യാണമെന്ന് പറഞ്ഞ് വാക്ക് കൊടുത്തല്ലോ, അതിനെക്കുറിച്ച് സംസാരിക്കാൻ നിന്റെ വീട്ടുകാരെ കൊണ്ടുവാ, എല്ലാം മുറപ്പടി നടന്നോട്ടെ, ഈശ്വരി ഗൗരവത്തിൽ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു. ദക്ഷ സംശയത്തോടെ ഈശ്വരിയെ നോക്കി. രുദ്രനും സംശയത്തോടെ ഈശ്വരിയെ നോക്കി. എന്താ ദക്ഷേ, ഫ്രഷ് മീറ്റിംഗിൽ പറഞ്ഞത് മറന്നോ? ചിരിയോടെ ഈശ്വരി ചോദിച്ചു. അതിന് എൻ്റെ സമ്മതം വേണ്ടേ മമ്മ? രുദ്രൻ എഴുന്നേറ്റ് ചോദിച്ചു. മോനെ, എൻ്റെ ആഗ്രഹമല്ലേ നിന്റെയും, എനിക്ക് ഉറപ്പുണ്ട് മോൻ സമ്മതിക്കുമെന്ന്, ഈശ്വരി തിരിഞ്ഞ് രുദ്രനെ നോക്കി ചിരിയോടെ പറഞ്ഞു. എന്നാ മോളെ, കുടുംബത്തിനെ കൊണ്ടുവന്നേക്ക്, മുന്നോട്ടുള്ള കാര്യം സംസാരിക്കാം, ഈശ്വരി പറഞ്ഞുകൊണ്ട് തൻ്റെ മുറിയിൽ പോയി.
രുദ്രനും ഒന്നും മനസ്സിലാകാതെ കപ്പ് ദക്ഷയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് ഒന്നും മിണ്ടാതെ പോയി. മോളെ, ഈശ്വരി എന്തോ ഉറപ്പിച്ച മട്ടിലാണ്. ദക്ഷയുടെ അടുത്ത് വന്ന് ആരോട് പോലെ പറഞ്ഞുകൊണ്ട് പുരുഷോത്തമനും പോയി. രുദ്രൻ അഭിലാഷിന്റെ വീട്ടിൽ പോയി. അമ്മു അവനെവിടെ? രുദ്രൻ ചോദിച്ചുകൊണ്ട് ഹാളിൽ കയറി. അത് പിന്നെ ഏട്ടൻ ഇവിടെയില്ല, പേടിയോടെ അമ്മു പറഞ്ഞു. അമ്മുവിന്റെ പരിഭവം കണ്ട് രുദ്രൻ സംശയത്തോടെ അങ്ങും ഇങ്ങും നോക്കി. എനിക്ക് കുറച്ച് വെള്ളം വേണം, രുദ്രൻ ചോദിച്ചുകൊണ്ട് സോഫയിലിരുന്നു. അമ്മു തലയാട്ടിക്കൊണ്ട് അടുക്കളയിൽ പോയി. രുദ്രൻ ഒന്നും മിണ്ടാതെ മുറിയിൽ പോയി. മുറിയിൽ മൂടി പുതച്ച് കിടക്കുന്ന അബിയെ കണ്ട് ദേഷ്യത്തിൽ അവനെ ചവിട്ടി താഴെ തള്ളിയിട്ടു. എന്റെ അമ്മ, ഭൂമി കുലുക്കം! ഒരു അലർച്ചയോടെ അഭിലാഷ് താഴെ വീണു. പുതപ്പ് തലയിൽ പുതച്ചുകൊണ്ട് നോക്കി. മുന്നിൽ രുദ്രൻ നിൽക്കുന്നത് കണ്ട് ഈശ്വര, ഇതിലും ഭേദം ഭൂമി കുലുക്കമായിരുന്നു, ചിരിയോടെ അഭിലാഷ് ഓർത്തു. പന്ന മോനെ, നീ ഇങ്ങോട്ട് വരുന്നോ ഞാൻ അങ്ങോട്ട് വരണോ? മുണ്ട് മടക്കിക്കൊണ്ട് രുദ്രൻ ചോദിച്ചു. ആ സമയം അമ്മു വെള്ളം കൊണ്ട് പേടിയോടെ മുറിയിൽ വന്നു. പുറത്തു പോയ കെട്ടിയോൻ, അപ്പോൾ ഇവനാരാ? രുദ്രൻ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. അമ്മു ഒന്നും മിണ്ടാതെ തല കുനിച്ചു. മര്യാദയ്ക്ക് ഇങ്ങോട്ട് വാ, ഞാൻ അങ്ങോട്ട് വന്നാൽ നിന്നെ ഞാൻ ഭിത്തിയിൽ ഒട്ടിച്ചു വയ്ക്കും, നാക്കും കടിച്ചുകൊണ്ട് രുദ്രൻ പറഞ്ഞു. ഞാൻ വരാം. അബി പേടിയോടെ എഴുന്നേറ്റ് പുതപ്പ് മാറ്റിക്കൊണ്ട് പേടിയോടെ രുദ്രന്റെ അടുത്ത് വന്നു. രുദ്രൻ അബിയെ അടിമുടി നോക്കി. പൊന്നളിയ, ആ പെണ്ണിന്റെ കണ്ണുനീർ കണ്ടിട്ട് സഹിക്കാനാവാതെ ഐഡിയ പറഞ്ഞു കൊടുത്തതാ. അവൾ അത് കറക്റ്റായിട്ട് എന്റെ നെഞ്ചത്തോട്ട് വലിച്ചിടുമെന്ന് ഞാൻ ഒട്ടും തന്നെ വിചാരിച്ചില്ല. എന്നെ കൊല്ലല്ലേ, കൈകൂപ്പി പേടിയോടെ അബി പറഞ്ഞു. രുദ്രൻ അവന്റെ നിൽപ്പും ഭാവവും കണ്ട് പൊട്ടിച്ചിരിച്ചു. അവന്റെ ചിരി കണ്ട് ആശ്വാസത്തോടെ അഭിലാഷ് മെല്ലെ എഴുന്നേറ്റു. ഓ ഡി അമ്മു, നിന്റെ പ്രാർത്ഥന, ഇതെനിക്ക് രണ്ടാം ജന്മമാണടി, ചിരിയോടെ അബി പറഞ്ഞു. അതൊക്കെ വിട്, നമുക്ക് വൈകുന്നേരം ഒന്ന് കൂടാം, കുറച്ച് കാര്യങ്ങൾ തീരുമാനിക്കാനുണ്ട്, രുദ്രൻ ഗൗരവത്തിൽ പറഞ്ഞു.